ഇന്ന് ഞങ്ങളുടെ പഞ്ചാബ് ഡേയിലെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഇന്ന് ഞങ്ങൾ മണാലിക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. അതിനായിട്ട് ഞങ്ങൾ വെളുപ്പിനെ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ആറ് മണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഞങ്ങൾ പുറത്തോട്ടിറങ്ങുമ്പോഴത്തേക്കും സൂര്യനൊന്നും ഉദിച്ചില്ല, നല്ല തണുപ്പാണ്, നല്ല കോട മൂടി കിടക്കുന്ന ഒരു ടൈമാണ്. അപ്പം അങ്കിളും ജലുക്കുട്ടനും ചെച്ചുമോനും കൂടി അങ്കിളിൻ്റെ സ്കോർപ്പിയോയിലാണ് കയറിയത്. ഞാനും ആൻറ്റിയും ഉമ്മച്ചിയും ജെൽസിയും കൂടി ശാങ്കുട്ടൻ്റെ ബി എം ഡബ്ല്യൂയിലാണ് കയറിയത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ബി എം ഡബ്ല്യൂയിലൊക്കെ കയറുന്നത്. അൽഹംദുലില്ലാ, അങ്ങനെ ഒരു ഭാഗ്യമൊക്കെ ഉണ്ടായി. ശാങ്കുട്ടൻ്റെ വണ്ടിയാണിത്. അങ്കിള് കമ്പനിയിൽ പോകുന്ന വണ്ടിയാണ് മറ്റേത്. ഇവർ രണ്ടുപേരും ഒരേ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും അവർ രണ്ട് ടൈമിനാണ് കേട്ടോ പോകുന്നത്. ഇതാണ് എൻ്റെ ശാങ്കുട്ടൻ. അങ്ങനെ ഞങ്ങളിതേ പോവുകയാണ്. അങ്ങനെ ഭയങ്കര തണുപ്പായിരുന്നു, മഞ്ഞിങ്ങനെ മൂടിക്കിടക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങളിതിവിടെ ഒന്നാം നമ്പർ ഗേറ്റ് വഴിയാണ് കേട്ടോ, ആൻറ്റിയുടെ ബിൽഡിങ്ങിലുള്ള ഒന്നാം നമ്പർ ഗേറ്റ് വഴിയാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോഴും കയറുമ്പോഴൊക്കെ സെക്യൂരിറ്റി ഉണ്ടാവും അവിടെ, ചെക്കിംഗ് ഒക്കെ ചെയ്തിട്ട് അവർ കയറ്റി വിടുകയുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ പോയി പകുതിയായപ്പോഴത്തേക്കുമാണ് ഞാൻ ബാക്കി വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഒരുപാട് വീഡിയോ എടുത്ത് കഴിയുമ്പോൾ മൊബൈലിൻ്റെ മെമ്മറിയൊക്കെ ലോ ആയിപ്പോകും. അതുകൊണ്ടിട്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ വീഡിയോ എടുക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. എടുക്കാനാണെങ്കിൽ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ ഇവിടുത്തെ പിന്നെ ടോളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ടോളൊക്കെ ടോളൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെയും മുന്നോട്ട് പോയി. അപ്പോൾ അതേ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ മഞ്ഞ് കാരണം അതങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അതേ ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയാണ് കേട്ടോ അങ്കിളും ചെലുക്കുട്ടനൊക്കെ ഇരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും വാഷ്റൂമിലൊക്കെ ഒന്ന് പോകണമെന്നും പറഞ്ഞ് ഭക്ഷണം കഴിക്കണം വിശക്കണം എന്നൊക്കെ പറയാൻ തുടങ്ങി. പ്രായമുള്ളവർക്കൊക്കെ വാഷ്റൂമിൽ പോകേണ്ടി, ഉമ്മച്ചിക്കും ആൻറ്റിക്കൊക്കെ ഒന്ന് വാഷ്റൂമിൽ പോകണം, വെളുപ്പിനെ പോകുന്നതല്ലേ വീട്ടിൽ നിന്ന്. അങ്ങനെ ഞങ്ങളിതേ ഇവിടെ ചുരമാണ് കേട്ടോ. കാരണം അത് വലിയ ചുരമാണ്, എത്ര ചുരമുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മുടെ വയനാട് ചുരമൊന്നും ഇതിൻ്റെ മുമ്പിൽ ഒന്നും അല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കറങ്ങി കറങ്ങി പോകുമ്പോഴത്തേക്കുമേ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മളൊരു യാത്ര ആകുമ്പോഴത്തേക്കും അതും നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു യാത്രയല്ലേ, മണാലി വരെയൊക്കെ എത്തിപ്പെടുമെന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നെ അപ്പോൾ എല്ലാവരും പറഞ്ഞു എന്നാൽ വാഷ്റൂമിലൊക്കെ കയറിയിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാം. അപ്പോൾ ദേ ഇവിടെയാണ് ഞങ്ങൾ കയറിയിട്ട് ഒരു ധാബയിൽ കയറിയിട്ട് എല്ലാവരും ആദ്യം പോയി ഒന്നും വാഷ്റൂമിലൊക്കെ പോയി ഫ്രഷായി. അതിനുശേഷം ഞങ്ങൾ ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും കൂടി ഇരിക്കണം. അപ്പോൾ മെനു ഒക്കെ ഇങ്ങനെ നോക്കിയാണ് കേട്ടോ. അപ്പോൾ ആർക്കെന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞ് രാവിലെ അല്ലേ നമുക്കൊന്ന് ലൈറ്റായിട്ട് കഴിക്കാം, നമുക്ക് ആലു പൊറോട്ടയാണ് ആദ്യം പറഞ്ഞത്, അതിൻ്റെ കൂടെ അച്ചാറും തൈരുമാണ് കേട്ടോ തന്നത്. പിന്നെ പ്ലെയിൻ പൊറോട്ടയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കോഫിയൊക്കെ കുടിച്ചു ഞങ്ങളെല്ലാവരും കൂടി. അപ്പോൾ അവിടെ ഇരുന്ന് ഞങ്ങളിതേ കുറച്ച് വീഡിയോസൊക്കെ എടുത്താണ് കേട്ടോ ഈ കാണുന്നത്. മുന്നാച്ചൂനൊന്നും വലിയ ഇഷ്ടമൊന്നും അല്ല കേട്ടോ ഇങ്ങനെ ഫോട്ടോ ഒന്നും എടുക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് അങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ദേ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ആലു പൊറോട്ടയും തൈരും ഈ അച്ചാറൊക്കെ കൂടി കഴിക്കാൻ. പ്രത്യേകിച്ച് ഇവരുടെ ഒരു അച്ചാറിന് നല്ല ഉപ്പും ഒക്കെ ഇട്ടൊരു പ്രത്യേക കടുകെണ്ണയിലൊക്കെ അല്ലേ ഇവരുണ്ടാക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഞങ്ങളിതേ വണ്ടിയിലേക്ക് കയറി ഞങ്ങളുടെ യാത്ര തുടരുകയാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ചുരം കയറിയാൽ വേണം പോകാനായിട്ട്. ഏകദേശം മൂന്ന് മണിക്കൂർ യാത്രയുണ്ടായിരുന്നു, മൂന്ന് മൂന്നര മണിക്കൂർ യാത്രയുണ്ടായിരുന്നു ആൻറ്റിയുടെ വീട്ടിൽ നിന്ന്. പിന്നെ നമുക്ക് അവിടെ നിന്ന് അപ്പം മുന്നാച്ചു പറഞ്ഞ് ഇനി ഉള്ള വീഡിയോ ഞാൻ എടുത്തോളാം ഉമ്മി എന്നും പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു കേട്ടോ. പക്ഷേ ആൾ ചുരം കയറി വന്നപ്പോൾ ആകെ വിഷമിച്ചു. അപ്പോൾ ഈ വീഡിയോ ഒക്കെ മുന്നാച്ചുവാണ് എടുത്തത്. പക്ഷേ അവൾ ചുരം കയറി വന്നപ്പോൾ അവൾക്ക് തീരെ വയ്യാണ്ടായി. പിന്നെ അവൾ അവൾക്ക് വൊമിറ്റൊക്കെ ചെയ്തിട്ട് അവൾ ഉറങ്ങിപ്പോയി. കാരണം എനിക്ക് ഈ മണാലിയുടെ ബോർഡറിൻ്റെ ആ ഒരു മണാലി എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ആ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഓർത്ത് മോളെടുത്തോളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫോൺ അവളുടെ കയ്യിൽ കൊടുത്തത് കേട്ടോ. പിന്നെ ഞങ്ങൾ മണാലിയിൽ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ അവളോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അവൾ ഛർദ്ദിച്ച് ടയേർഡായിപ്പോയി. പിന്നെ ഞങ്ങളിത് മണാലിയിൽ അവിടെ കയറാനുള്ള ആ ഒരു ലിഫ്റ്റിൻ്റെ അവിടെയാണ് ഇപ്പം നിൽക്കുന്നത്. അവിടെ എത്തിയപ്പോഴും എല്ലാവർക്കും ഒന്ന് വാഷ്റൂമിലൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ വാഷ്റൂമിലൊക്കെ ഇറങ്ങിയിട്ടാണ് ഞങ്ങളിത് ഇവിടുന്ന് പോകുന്നത്. ഇവിടെ നമ്മളവിടെ ചെന്നിട്ട് ക്യൂവിൽ നിന്ന് ടിക്കറ്റ് എടുക്കണം കേട്ടോ. എല്ലാവർക്കും ടിക്കറ്റൊക്കെ എടുത്തിട്ട് പിന്നെ ലിഫ്റ്റിൽ കയറിയിട്ടാണ് നമ്മൾ മുകളിലെത്തുന്നത്. മുകളിലെത്തിക്കഴിഞ്ഞുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ ഈ കാണുന്ന. താഴ്ത്തേട്ട് നോക്കുമ്പോഴുള്ള ദൃശ്യങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നമ്മൾ എത്ര അടി ഉയരത്തിലാണ് നിൽക്കുന്നതെന്ന്. പിന്നെ അവിടെ അതേ ഇങ്ങനെ തേങ്ങയൊക്കെ പൂളി വിൽക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ ചാട്ടാണ്. എല്ലാ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ട് അതിൽ ചാട്ട് മസാലയൊക്കെ ഇട്ടിട്ട് നമുക്ക് തരും. പിന്നെ ഒരുപാട് വഴിക്കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ തണുപ്പിൻ്റെ ഡ്രസ്സുകളും അതുപോലെ തന്നെ അല്ലാത്തുള്ള ഡ്രസ്സുകൾ, സോക്സ്, ബ്ലാങ്കറ്റ്, അതുപോലെ കോട്ടുകൾ, നല്ല നല്ല ഇത് കണ്ടോ, ഇതുപോലത്തെ ഡ്രസ്സിൻ്റെ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓർണമെൻറ്റ്സിൻ്റെ കടകളുണ്ടായിരുന്നു, ഫുഡിൻ്റെ ഫുഡ് കോർട്ടുകളുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ ഇതൊക്കെ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേ ഇവിടെ നമ്മൾ ചായ കുടിക്കാന്നൊക്കെ ആദ്യം ഓർത്ത്, പിന്നെ വേണ്ടെന്ന് വെച്ചാൽ ഇത് ഇവിടുത്തെ പട്ടിയൊക്കെ ഉണ്ടോ, ഇവിടുത്തെ തണുപ്പിനെ പ്രതിരോധിക്കുന്ന രീതിയിലുള്ള രോമങ്ങളാണ് കേട്ടോ. നല്ല കട്ടിയുള്ള രോമങ്ങളാണ്. അപ്പോൾ ജൽക്കൂട്ടനൊക്കെ ചെറിയ വെയിലുണ്ടെങ്കിലും തണുപ്പും വെയിലും കൂടി കൊള്ളുമ്പോഴുള്ളൊരു സുഖം. എന്നാലും നല്ല തണുപ്പുണ്ട്. ഇവരെയൊക്കെ ആദ്യമായിട്ടല്ലേ തണുപ്പ്. എനിക്കും ജൽക്കൂട്ടനും മുന്നാച്ചുവിനൊന്നും വലിയ പ്രശ്നമില്ലെങ്കിലും ഉമ്മച്ചിയും ജെൽസിയും ചേച്ചും മോനൊക്കെ ആദ്യമായിട്ടാണ് ഇത്രയും തണുപ്പത്ത് വരുന്നത് കേട്ടോ. പിന്നെ ഒരു കടയിൽ കയറി ചേച്ചി മോന് ഇതേ ഒരു ഗ്ലൗസൊക്കെ വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ട് അവിടെ നിന്ന് ഗ്ലൗസൊക്കെ ഇടിച്ചിട്ടാണ് നമ്മൾ പോയത്. കാരണം കൊച്ചിന് ഭയങ്കരമായിട്ട് തണുക്കാൻ തുടങ്ങിയായിരുന്നു. നമ്മൾ നാട്ടിൽ നിന്ന് പോന്നപ്പോഴത്തേക്കും ഗ്ലൗസൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതേ കൊച്ചിനെ അവിടെ നിന്നൊരു ഗ്ലൗസൊക്കെ ഇടിച്ച് പിന്നെ ഞങ്ങളങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഈ പേസ്ട്രി കടയൊക്കെ കാണുമ്പോൾ മുന്നാച്ചു പറയണത് എനിക്ക് കേക്ക് വേണം. പിന്നെ നമ്മളങ്ങോട്ട് കുത്തനെയുള്ളൊരു കേറ്റ് വരുന്നത് കേട്ടോ. ഉമ്മച്ചിക്കും അങ്കിളിനും ആയിരുന്നു കുറച്ച് ബുദ്ധിമുട്ട്. കാരണം അങ്കിളിന് ഒരിക്കലും ഒരു ആക്സിഡൻറ്റ് പറ്റിയതുകൊണ്ട് കാലിൽ കമ്പിയൊക്കെ ഉള്ളതുകൊണ്ട് പാവം അങ്കിളിന് ഭയങ്കര ബുദ്ധി. എന്നാലും ഞങ്ങളുടെ കൂടെയൊക്കെ ഇങ്ങനെയൊക്കെ വന്നല്ല എന്ന് ഓർക്കുമ്പോൾ പടച്ചവനെ നമുക്കൊരു സന്തോഷം. അള്ളാഹു ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകട്ടെ അങ്കിളിനും എല്ലാവർക്കും ആൻറ്റിക്കും ഒക്കെ. അവർക്ക് നമ്മളെ ഇവിടെ കൊണ്ടുപോകാനുള്ള ആ ഒരു മനസ്സൊക്കെ ഉണ്ടല്ലോ നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കും. പിന്നെ ഞങ്ങൾ മുകളിലെത്തി കഴിയുമ്പോൾ അവിടെ ക്രിസ്ത്യൻ പള്ളിയും അമ്പലവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ മുകളിൽ. പിന്നെ നമ്മുടെ പിന്നെ മദീനത്തും മക്കത്തൊക്കെ കാണുന്ന പോലത്തെ ടെൻറ്റുകൾ പോലെയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞങ്ങൾ ഇവിടെ കണ്ടത് ഇങ്ങനെ അവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോയും കൊണ്ട് ഒരാൾ വന്നൊരു ഫോട്ടോഗ്രാഫർ. അയാൾ ആദ്യം കുറേ ഭയങ്കര റേറ്റാണ് കേട്ടോ പറഞ്ഞത് ഞങ്ങളൊരു ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾ അത് നമുക്ക് ഇരുന്നൂറ് രൂപ വെച്ച് ചെയ്തു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ആദ്യം മുന്നാച്ചുവാണ് കേട്ടോ ആ ഡ്രസ്സൊക്കെ ഇട്ടത്. മുന്നാച്ചുവിനെ ഒരുക്കുന്ന ഒരു വീഡിയോ ആണിത്. അയാൾ തന്നെയാണ് ആ ഡ്രസ്സൊക്കെ നമുക്ക് ഇടിച്ച് തരുന്നത്. അപ്പം ഞങ്ങൾ മുന്നാച്ചുവിനോട് ആ ഉടുപ്പൊക്കെ ഊരാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ആൻറ്റിക്ക് ഭയങ്കര നിർബന്ധം ഞങ്ങളും കൂടി അത് ഇടണമെന്ന്. ആൻറ്റിക്ക് അങ്ങനെയൊക്കെയുള്ളൊരു മനസ്സുള്ള ഒരാളാണ് കേട്ടോ. ഞങ്ങൾ ആൻറ്റീനോട് ഒരുപാട് പറഞ്ഞു. പക്ഷേ ആൻറ്റി എപ്പോഴും ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു. ആൻറ്റി മൂഡ് ഓഫ് ആണെങ്കിലും നമുക്കെല്ലാം ചെയ്തു തരാനും ചെയ്യാനും ഒക്കെ ഒരു മനസ്സ് ആൻറ്റിക്ക് എപ്പോഴും, അത് ഇപ്പോഴായിട്ടല്ല പണ്ട് മുതലേ ഉണ്ട്. അങ്ങനെ ദേ മുന്നാച്ചുവിനെ ആദ്യം ഒന്ന് റെഡിയാക്കി. ഇനിയിപ്പോൾ കമ്മലൊക്കെ ഇടിയിപ്പിച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അതൊക്കെ ചെയ്യിപ്പിച്ചിട്ട് പിന്നെ അവളെ ഇങ്ങനെ ആദ്യം ഒരു പൂക്കൊട്ട വെച്ചിട്ട് ഫോട്ടോ എടുത്ത്, അതിനുശേഷം പിന്നെ ഒരു കുടമൊക്കെ പിടിപ്പിച്ചിട്ട് അങ്ങനെ ഒരു ഫോട്ടോ എടുത്ത്, പിന്നെ ചെച്ചുമോനുമായിട്ട് മുന്നാച്ചു കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ജെൽസീനെയാണ് അതുപോലെ ഫോട്ടോ അയാൾ ഒരുക്കിയിട്ട് ദേ ഇതുപോലെ ഫോട്ടോ ഒക്കെ എടുത്ത് കുടമൊക്കെ പിടിപ്പിച്ചിട്ട് ജെൽസീനെ ഇരുന്ന് ഏറ്റവും ഭംഗി കാണാനായിട്ട് കേട്ടോ. അവളെ കാണാനൊരു ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ എന്നെയാണ് എടുപ്പിച്ച്, ഇതാണ് കേട്ടോ ഞാൻ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ ജെലിക്കുട്ടനും ചെച്ചുമോനും കൂടി കുതിര സവാരിയൊക്കെ നടത്താൻ പോകുന്നൊരു സീനാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ജെലിക്കുട്ടൻ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ഫ്രീ ആയിട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ ഞാൻ തിരിച്ച് വന്നപ്പോഴാണ് വീഡിയോ എടുത്തപ്പോൾ അവൻ പറഞ്ഞ് നിങ്ങളതിൻ്റെ വീഡിയോ എടുത്തില്ലെന്നൊക്കെ പറഞ്ഞ് അവൻ പരാതി പറഞ്ഞു. പക്ഷേ എനിക്ക് എല്ലാവരെയും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണ ഇടയിൽ അത് നടന്നില്ല. പിന്നെ ചെച്ചുമോൻ ദേ ഇവിടെ നിന്നൊരു മസാലക്കോണൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇവിടെ രണ്ട് കുട്ടികളെ ഇതുപോലെ ഫോട്ടോ എടുക്കാനായിട്ട് ഒരുക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നല്ല രസമായിരുന്നു അത് കാണാനായിട്ട്. പിന്നെ ഞങ്ങളും അവിടെ നിന്ന് മസാലക്കോണും പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അതിന് ശേഷമാണ് പിന്നെ അടുത്ത ഞങ്ങൾ ഷോപ്പിങ്ങിനായിട്ടുള്ളൊരു യാത്രയായിരുന്നു. പിന്നെ നമ്മൾ ആ കയറി വന്നത് റിട്ടേൺ ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. റിട്ടേൺ ഇറങ്ങി നമ്മളങ്ങോട്ട് പോകുന്ന വഴിയിൽ ഇതേ മരത്തിലൊരു കുരങ്ങനെ ഇരിക്കുന്ന കണ്ടോ. കുരങ്ങന്മാർ ഭയങ്കര ആക്രമണ സ്വഭാവമുള്ളൊരു കുരങ്ങന്മാരായിരുന്നു ഇവിടെയുള്ളത്. അവർക്കിതേ കണ്ട കുഞ്ഞിനെയൊക്കെ അടിയിൽ വെച്ചിട്ടായിരുന്നു നടക്കണത്. അവർ നമ്മുടെ കയ്യിലുള്ള ഐസ്ക്രീമും കോണൊക്കെ തട്ടിപ്പറിക്കാനുള്ള ഒരു ടെൻഡൻസി കാണിച്ചപ്പോഴത്തേക്ക് ജലു ഇങ്ങനെ എന്തോ കാണിച്ചപ്പോൾ കുരങ്ങൻ ദേഷ്യപ്പെട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ കണ്ടത്. വീണ്ടും ഞങ്ങൾ താഴെ ഇറങ്ങിയതിന് ശേഷം ദേ മുന്നാച്ചു ഓർണമെൻറ്റ്സിൻ്റെ കടയിലൊക്കെ കയറി. പിന്നെ ദേ ഇവിടെ കോട്ടൊക്കെ വഴിയിലിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ജലുക്കുട്ടൻ രണ്ട് ഡ്രസ്സ് മുന്നാച്ചുവിന് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ആൻറ്റി അവിടെ നിന്നൊരു ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ ആൻറ്റി ദേ ഇവിടെ ഒരു വിഗ്രഹങ്ങൾ, കുഞ്ഞു കുഞ്ഞു വിഗ്രഹങ്ങളും അതുപോലെ കുഞ്ഞു പാത്രങ്ങളൊക്കെയുള്ള നല്ലൊരു കടയിൽ കയറി കേട്ടോ. അപ്പോൾ അത് ആൻറ്റി നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ നേരെ ഓപ്പോസിറ്റിലുള്ള ഒരു തുണിക്കടയിൽ കയറി ജെൽസി ഞാനും മുന്നാച്ചും കൂടി. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് രണ്ട് ജോഡി ഡ്രസ്സ് എടുത്തു. പക്ഷേ അത് ഞങ്ങളെ പറ്റിച്ച് കേട്ടോ. രണ്ടായിരത്തി എണ്ണൂറ് രൂപ ആയിരത്തി എണ്ണൂറ് രൂപയുടെ ഒരു ചുരിദാറിൻ്റെ സെറ്റാണ് എടുത്തത്. പക്ഷേ അത് ആൻറ്റി പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ചതാണ്, അവർ ഒരുപാട് പൈസ വാങ്ങിച്ചു പക്ഷേ ഞങ്ങളത് ആൻറ്റീനോട് മിണ്ടാതെ കയറിയെന്ന് വെച്ചിട്ടുണ്ടല്ലോ, എന്ത് വാങ്ങിച്ചാലും അത് ആൻറ്റി ആൻറ്റിയാണ് പൈസ നമ്മളെ കൊണ്ട് കൊടുപ്പിക്കൂല. അപ്പോൾ എന്തോരോന്നും പറഞ്ഞിട്ടാണ് ആൻറ്റീനെ കൊണ്ട് ചെയ്യിക്കണത്. കാരണം ഞങ്ങൾ മിണ്ടാതെ കയറിയത്. പിന്നെ ആൻറ്റി ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ച് ഞങ്ങൾ റിട്ടേൺ ഇറങ്ങുകയാണ്. ഇനി ഞങ്ങൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഫ്രിയിലേക്കാണ് കേട്ടോ. കുഫ്രിയിലേക്കുള്ള യാത്രയാണ്. കുഫ്രി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും ടോപ്പാണ്. അവിടെ എപ്പോഴും ഇങ്ങനെ ഐസ് കട്ട വീണുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഞങ്ങൾ പോയ അന്നത്തെ ദിവസം നല്ലൊരു ക്ലൈമറ്റായിരുന്നു. ചെറുതായിട്ട് വെയിലും ചൂടൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അന്ന് ഐസ് അങ്ങനെ വീണില്ലായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ ഈ വീഡിയോ കയറി പോകുന്നതാണ് കേട്ടോ. നമ്മൾ കുഫ്രിയിലൊക്കെ പോയി ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത്. പക്ഷേ ഈ വീഡിയോ എങ്ങനെയോ ഇതിൻ്റെ മിഡിലായിപ്പോയി. ഞാൻ പിന്നെ എഡിറ്റ് ചെയ്ത കാരണം പിന്നെ അത് ഡിലീറ്റ് ചെയ്യാത്തതാണ് കേട്ടോ. അപ്പോൾ ആ കുഫ്രിയിലൊക്കെ പോയിട്ട് ഞങ്ങൾ അതിന് ശേഷമാണ് ഫുഡ് കഴിക്കാനായിട്ട് ഫുഡ് കോർട്ടിൽ കയറിയത്. കുഫ്രിയിൽ ചെന്നിട്ട് അവിടെ ഇത് ഏറ്റവും ആ ഹോട്ടലിൽ ഇരുന്നിട്ട് കാണുന്നത്, നമ്മൾ ഏറ്റവും ടോപ്പിലാണുള്ളത്. ആ ഏറ്റവും താഴത്തോട്ടുള്ള ഒരു സീനാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെയൊക്കെ മഞ്ഞൊക്കെ വീണെടുക്കണമായിരുന്നു. ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ആദ്യം മസാല പപ്പടമാണ് കേട്ടോ കഴിച്ചത്. അതിന് ശേഷം പിന്നെ ചണ മസാല, ദാല്, നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. Dal, egg fried rice, noodles, റൊട്ടി ഒക്കെയാണ്. പിന്നെ പനീറുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു അവിടുത്തത്. എല്ലാവരും നന്നായിട്ട് ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ പ്ലെയിൻ റൈസും ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ പനീറൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യം കഴിച്ചത് പനീറും ചപ്പാത്തിയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചണ മസാല, ആ ചണ മസാലയുടെ അകത്തും പനീറൊക്കെ ഇങ്ങനെ അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയാണ് കഴിച്ചത്. അപ്പോൾ ഞങ്ങൾ നല്ല എൻജോയ് ചെയ്ത് കുറേ ടൈമൊക്കെ എടുത്താണ് കേട്ടോ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചത്. ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് പോരുകയാണ് ചെയ്തത്. പക്ഷേ അതിന് മുമ്പാണ് കേട്ടോ ഞങ്ങൾ കുഫ്രിയിൽ പോയത്. ആ കുഫ്രിയിൽ പോയപ്പോൾ ഇത് മഞ്ഞ് വീണ് കിടക്കുന്നതാണ് കേട്ടോ. ഇതിവിടെ ഇങ്ങനെയൊന്നുമല്ല, ഒരു മണ്ണ് പോലും കാണൂലെന്നാണ് പറയണത്. മഞ്ഞ് ശരിക്കും വീണ് കിടക്കും. അപ്പോൾ ഞാനും ഷാൻകുട്ടനും പോയി കുറച്ച് വീണ് കിടന്ന മഞ്ഞൊക്കെ ഇങ്ങനെ കയ്യിൽ വാരിയെടുത്തതാണ് ഈ കാണുന്നത്. പിന്നെ പണ്ട് മക്കളെ പഠിപ്പിച്ച സമയത്ത് ഞാൻ പഠിപ്പിച്ചൊരു മൃഗമാണ് കേട്ടോ ഈ യാക്കെന്ന് പറയുന്നത്. അത് അവിടെ ഒരുപാട് കാണാമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് റൂമിലേക്ക് പോരുകയാണ് ചെയ്തത്. ഞങ്ങൾ ഏകദേശം ഒരു എട്ടര മണിയൊക്കെ ആയപ്പോൾ റൂമിലെത്തി കേട്ടോ. ഞങ്ങൾ വെളുപ്പിനെ ഒരു ആറ് മണിക്കാണ് പോയത്. നമ്മളീ കാണുന്ന വെള്ളം എല്ലാം മഞ്ഞാണ് കേട്ടോ. മഞ്ഞിങ്ങനെ വന്ന് വീഴുന്നതാണ്. അപ്പോൾ ആൻറ്റിയൊക്കെ എപ്പോഴും പറയും, ഇന്ന് നമ്മൾ പോകുന്ന സമയത്ത് മഞ്ഞ് കുറവാണ്, സാധാരണ ഒരു ഡിസംബർ ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഒട്ടും നമുക്ക് കണ്ണ് കാണാൻ പോലും പാടില്ല, അതുപോലെ മഞ്ഞായിരിക്കും എന്നാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ വീണ്ടും തിരിച്ച് ഞങ്ങളുടെ റൂമിലേക്ക് പോവുകയാണ്. വളരെ സന്തോഷകരമായ ഒരു യാത്രയായിരുന്നു ഞങ്ങളുടേത്. അപ്പോൾ വീഡിയോസ് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ ധൃതിയിലൊക്കെ എടുക്കുന്ന കാരണം. പിന്നെ കുറേ വീഡിയോ ഞാൻ ശാങ്കുട്ടൻ്റെ ഫോണിലാണ് എടുത്തത്. എൻ്റെ ഫോണിൻ്റെ മെമ്മറി ഫുള്ളായി പോയപ്പോൾ അവൻ്റെ ഫോണിലാണ്. പിന്നെ അത് എയർ ഡ്രോപ്പ് ചെയ്ത് തരുന്ന സമയത്ത് അതങ്ങനെ ഓർഡർ അനുസരിച്ചായിരുന്നില്ല വന്നത്.
അതാണ് ആ ഫുഡ് കഴിക്കുന്നത് ആദ്യം കയറി വന്നത്. ഞാൻ ഒരു പ്രാവശ്യം അത് ഡിലീറ്റ് ചെയ്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് എഡിറ്റൊക്കെ ചെയ്തായിരുന്നു. പിന്നെ എപ്പോഴോ വീണ്ടും അങ്ങനെ കയറി മിക്സ് ആയിപ്പോയി. പിന്നെ നമ്മൾ പോണ വഴിയിലൊക്കെ ഇഷ്ടംപോലെ പേരക്ക, ഓറഞ്ച്, ആപ്പിളൊക്കെ വിൽക്കുന്ന ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഓറഞ്ചൊക്കെ വാങ്ങിച്ച് വണ്ടിയിലിരുന്ന് കഴിച്ച്. അതുപോലെ ഒരു പച്ചക്കറി മാർക്കറ്റ് നമ്മൾ പോകുന്ന വഴി കണ്ടായിരുന്നു. അതൊക്കെ ഇതൊക്കെ ആദ്യം എടുത്തതാണോ അവസാനം എടുത്തതാണോ എന്നൊന്നും ഒരു ഓർമ്മയില്ല കേട്ടോ. അപ്പം നല്ലൊരു യാത്രയായിരുന്നു അൽഹംദുലില്ലാ. ഇനി ഞങ്ങളുടെ അടുത്ത ദിവസങ്ങളിലെ യാത്രയുമായി കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാ സലാമ.